നമ്മൾ കുറേ നാളിന് ശേഷമാണ് ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനലിന്റെ പേര് മാറ്റിക്കൊണ്ട് തന്നെ നമ്മൾ ഒരു ചേഞ്ചസ് ഒക്കെ വരുത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ റീ ഓപ്പൺ ചെയ്യാൻ കരുതി. അപ്പോൾ നമ്മുടെ ചാനലിന് വേണ്ടി ഒരു പുതിയ പേര് തരുന്നവർക്ക് നമ്മുടെ ഫസ്റ്റ് റവന്യൂ ക്രിയേറ്റ് ആവുന്നതിന്റെ 50% നമ്മൾ സെലക്ട് ചെയ്യുന്ന പേരിന് നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന വിശ്വസിക്കുന്നു. പുതിയൊരു പേരിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു.
അങ്ങനെ കാശ്മീരിലേക്കുള്ള യാത്ര നമ്മൾ കൊല്ലം ഹിമസാഗർ എക്സ്പ്രസ്സിൽ സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് ഇൻട്രൊഡക്ഷൻ വീഡിയോ ഒക്കെ എടുത്തു വെച്ചു. ഇതുപോലെ സൗണ്ടിൽ കുറച്ച് പ്രശ്നം ഉണ്ടായതിനാൽ ഒരുപാട് ലേറ്റായിട്ടാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അടുത്തൊരു 3 ദിവസത്തേക്കുള്ള യാത്ര നമ്മൾ ട്രെയിനിൽ തന്നെ ആയിരിക്കും പൂർണ്ണമായും. ജമ്മു താവിയാണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റോപ്പ് വരുന്നത്. അങ്ങനെ കുറേ നാളത്തെ പ്ലാനിങ്ങിനൊക്കെ ശേഷം കാശ്മീരിലേക്കുള്ള യാത്ര നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യത്തെ ലൈറ്റായിട്ടുള്ള ഫുഡിങ് പരിപാടിയൊക്കെ തുടങ്ങി. എല്ലാവരും ചെയ്യാറുള്ളത് പോലെ അടുത്തൊരു 3 ദിവസത്തേക്കുള്ള ബ്രെഡും കാര്യങ്ങളും കൈ കരുതിയിട്ടുണ്ടെങ്കിലും അത് മാത്രം പോരാന്ന് തോന്നിയപ്പോൾ IRCTCയിലെ ഫുഡുകളും എടുത്തു. വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ തോന്നി. അങ്ങനെ 3 ദിവസത്തിന് ശേഷം നമ്മൾ ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ അവിടെ നിന്ന് കുറച്ചും കൂടി എളുപ്പം ടാക്സിയിൽ പോകാനായിട്ട് ഉധംപൂരിലേക്ക് പോകുന്നതായിരിക്കും. ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ ടൈം കുറവുള്ളതുകൊണ്ട് നമ്മൾ TTRൻ്റെ സഹായത്തോടു കൂടി നമ്മൾ ചെറിയൊരു എമൗണ്ട് ചെയ്തുകൊണ്ട് ഉധംപൂരിലെത്തി. ഉധംപൂരിലെത്തിയപ്പോഴാണ് നമുക്ക് പറ്റിയ ചീറ്റിംഗ്. അവിടുത്തെ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു എക്സിറ്റ് പാസ് വേണമായിരുന്നു. അതായത് ഉധംപൂർ വരെയുള്ള റെയിൽവേ ടിക്കറ്റ് നമുക്ക് വേണമായിരുന്നു. അങ്ങനെ അവിടെ എത്തിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് സ്ഥിരമായിട്ട് അവിടെ നടക്കുന്ന ഒരു ചീറ്റിംഗ് പരിപാടിയാണെന്നുള്ളത്. ഉധംപൂരിൽ നിന്നും 2 മണിക്കൂർ ടാക്സിയിൽ നമുക്ക് ബനിഹാലിലേക്ക് എത്താനായിട്ടുണ്ട്. പെർ ഹെഡ് 500 രൂപ വെച്ചിട്ടാണ് നമുക്ക് ടാക്സി എമൗണ്ട് വരിക. കുറയ്ക്കാനൊക്കെ നോക്കിയെങ്കിലും നമുക്ക് അത്യാവശ്യമായതുകൊണ്ട് നമ്മൾ ടാക്സി തന്നെ. കുറച്ച് സൈറ്റ് സീയിങ് ഒക്കെ ഉണ്ട്. അങ്ങനെ 2 മണിക്കൂർ ശേഷം നമ്മൾ ബനിഹാൽ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ആ തിരക്കൊക്കെ കൊണ്ട് നിന്നിട്ടായിരുന്നു നമ്മൾ കഷ്ടപ്പെട്ട് ശ്രീനഗറിലേക്ക് എത്തി. ശ്രീനഗറിലേക്ക് 2 മണിക്കൂർ യാത്രയാണുള്ളത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടം വരെ ഉള്ളത്.